പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഇടുക്കി ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലുടനീളം യുവതി യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മോട്ടോർ സൈക്കിൾ റാലി ഇന്ന് നവംബർ 10 തിങ്കളാഴ്ച തൊടുപുഴയിൽ നിന്ന് ആരംഭിച്ച് ഈ മോട്ടോർ സൈക്കിൾ റാലി നമ്മുടെ വണ്ണപ്പുറത്ത് എത്തിയപ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പ്രതിജ്ഞയും SPC കുട്ടികളുടെ മൊക്ടെയിലും ഉണ്ടായിരുന്നു. അതിനുശേഷം മോട്ടോർ സൈക്കിൾ റാലി ഇടുക്കി ജില്ലയിലെ വിവിധ ഇടങ്ങളിലേക്ക് പര്യടനത്തിനായി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.